Hello guys, welcome to Football Central. അങ്ങനെ എക്കിറ്റിക്കയുടെ ഒരു പ്ലെയർ ഓഫ് the വീക്കിന്റെ കാർഡാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. എന്താ പറയുക, ഒരു ടോപ്പായിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ്. ആളുടെ ഫിനിഷിംഗ് ആയാലും ഒരു ഡീപ്പ് ലൈയിങ് ഫോർവേഡ് ആണ്. പക്ഷെ എന്നിരുന്നാൽ പോലും അത്യാവശ്യം ഫിനിഷിംഗ് ഉണ്ട്, ഹെഡിങ് ഉണ്ട്, കിക്കിംഗ് പവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആളുടെ മെയിൻ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് അക്രോബാറ്റിക് ഫിനിഷിംഗ് ആണ്. കുറേ മൂമെന്റ്സിൽ ആൾ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം ഒരു കിടിലനായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. ടീമിനെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യും. ആളൊന്ന് ഡ്രോപ്പ് ചെയ്ത് ഫ്രണ്ടിലെ പ്ലെയറെ കയറ്റി വിടും. അത്യാവശ്യത്തിന് വേണ്ട പാസിങ് ഉണ്ട് ആൾക്ക്. അത് നിങ്ങൾക്ക് കളിക്കുമ്പോൾ എന്തായാലും മനസ്സിലാവും. സോ ടോപ്പായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. ആളുടെ ഈ ആദ്യത്തെ ഗോൾ തന്നെ കണ്ടാലറിയാം, ഒരു acrobatic ഷോട്ടാണത്.
Well, most of those go high and wide because of their difficulty. He made it look like he does it every day. Well, the question now is whether they can sustain it.
ഈ പറഞ്ഞ പോലെ ആൾ ലിങ്ക് പ്ലേ നടത്തും. ഇതുപോലെ തന്നെ പ്ലെയർക്ക് പന്തെത്തിച്ചിട്ട് ആളതിനെ ബോക്സിലേക്ക് കിടിലനായിട്ട് റൺ എടുക്കുന്നുണ്ട്. ഈ ഒരു അടി കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, അത്രയും പവറാണ്.
Ekitike!
നല്ല കിക്കിംഗ് പവറും ഉണ്ട്.
Oh my word, that is quite something!
അതുപോലെ തന്നെ പുള്ളിയുടെ എന്താ പറയുക, വീക്ക് ഫുട്ടൊന്നുമില്ല, രണ്ട് ഫുട്ടിന് ആളടിക്കും.
About as smooth as it gets!
നമ്മൾ കഴിഞ്ഞ കളി കണ്ടതാണ്, അതിന്റെ ഒരു കാർഡാണ് ഈ വന്നേക്കുന്നത്.
And this is getting better and better.
ആൾ നിറഞ്ഞാടിയ ഒരു മത്സരമാണെന്ന് പറയാം. ആളുടെ ഫിനിഷിങ് ആണെങ്കിലും ലിങ്ക് പ്ലേ ആണെങ്കിലും എല്ലാം കൊണ്ടും ടോപ്പായിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ്.
Oh, a goal of real quality. He made it look ridiculously easy.
മസ്റ്റായിട്ട് നിങ്ങൾ ഒന്ന് യൂസ് ചെയ്ത് നോക്കണം.
Ekitike simply knew the ball was asking to be hit first time because of the way it arrived, and boy, did he hit it.
Deep lying forward ആണെങ്കിലും ആളെപ്പോഴും ബോക്സിലൊക്കെ തന്നെ ഉണ്ട്. നമുക്ക് എപ്പോഴാണോ ഗോൾ അടിക്കേണ്ടത് ആ ടൈമിൽ ആൾ ബോക്സിലുണ്ടെന്ന് പറയാം. ആളുടെ രണ്ട് ഫുട്ട് വെച്ച് ആൾ നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്യുന്നുണ്ട്.
Incredible spell. They are flying. There was to be only one outcome.
ഇതുപോലെ നമുക്ക് നല്ല ലിങ്ക് പ്ലേ കിട്ടും.
Well, how's that for composure, Peter?
കാരണം അമ്മാതിരി പാസ്സാണ് ആളെ വെച്ച് കൊടുക്കുന്നത്.
You can see the keeper tried to put as much pressure on him by staying upright, but it didn't faze him, not in the slightest.
ഭയങ്കര പാസിങ് ക്വാളിറ്റീസ് ഇല്ലെങ്കിലും ആള് ടീമിനെ നന്നായിട്ട് തന്നെ support ചെയ്യാനുണ്ട്. ഇതുപോലെ ഡ്രോപ്പായിട്ട് വന്ന് ആള് ഒരുപാട് പന്തുകളകത്തേക്ക് തള്ളിക്കൊടുക്കുന്നുണ്ട്. സോ എന്തായാലും ഒരു എന്താ പറയുക, ഒരു കിടിലം ഫോർവേഡാണ് ആള്. റിയൽ ലൈഫിലും അതെ, ഇപ്പൊ ഈ ഫുട്ബോളിൽ കൊണ്ടുവന്നേക്കണ ഒരു നല്ലൊരു കാർഡ് തന്നെയാണ്.
He has given that the lot. Bang!
Well, the technique generates the
Hugo Ekitike.
And there was his third, and boy, he looks the business, doesn't he just?
Well, he's been the outstanding player on the pitch and devastating in front of goal.
പിന്നെ ആളുടെ മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു quality heading ആണ്. അത് നല്ല രീതിയിൽ തന്നെ cross ഇട്ട് കൊടുത്താൽ ബോക്സിലുണ്ട് ആൾ.
What a display, what a player.
നല്ല രീതിയിൽ തന്നെ ആള് ജമ്പ് ചെയ്ത് അത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. സോ അതിനും പറ്റിയൊരു കാർഡ് തന്നെയാണ്. ലിങ്ക് പ്ലേയും നടത്താൻ നിങ്ങൾക്ക്, അതുപോലെ തന്നെ ഹെഡ് ചെയ്യും, നല്ല കിക്കിംഗ് പവർ ഉണ്ട്, അക്രോബാറ്റിക് ഫിനിഷിങ് ചെയ്യും. സോ ഒരു ടോപ്പായിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ്. അപ്പോൾ കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും യൂസ് ചെയ്ത് നോക്കാം, അത്രയും വർത്താന്ന് വേണമെങ്കിൽ പറയാം.
Some
Foot in. Hoisted in. Hits one! Oh, super goal! Sumptuous finish, an absolute joy! Manchester United take the lead, the highest order. And the lead is 3! It is surely done!
Manchester United.
Well, there's always a chance of being caught like that when you surrender the football.
just എന്തായാലും എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഈ ഒരു ബോളൊക്കെ വെച്ച് കൊടുക്കണ കണ്ടാൽ അറിയാം ആൾ അത്രയും ടോപ്പായിട്ട് ടീമിനെ സപ്പോർട്ട് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയർ കൂടിയാണ്. അപ്പം മസ്റ്റായിട്ടും യൂസ് ചെയ്ത് നോക്കാം.